ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷം വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള തർക്കങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മൂലം യു എസ് ഓഹരിയിൽ വൻ ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഒറ്റ ദിവസം കൊണ്ട് മാത്രം വലിയ തകർച്ചയാണ് വിപണിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ തീരുവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും മൂലം യു എസ് ഓഹരിയിൽ വൻ തരത്തിലുള്ള ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ചത്തെ ഒറ്റ ദിവസം കൊണ്ട് മാത്രം വലിയ തകർച്ചയാണ് വിപണി ഒന്നടങ്കം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഫെബ്രുവരി പത്തൊമ്പതിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കിൽ നിന്നും എസ് ആൻഡ് പി അഞ്ഞൂറ് ഇപ്പോൾ എട്ട് ശതമാനത്തിലധികം ഇടിഞ്ഞു താഴ്ന്നിരിക്കുകയാണ്. ഡിസംബറിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് പത്ത് ശതമാനത്തിലധികം ഇടിഞ്ഞതിന് ശേഷം നാസ്ഡാക്ക് കോമ്പോസിറ്റ് ഔദ്യോഗികമായ തിരുത്തൽ മേഖലയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക അനിശ്ചിതത്വം, അതുപോലെ തന്നെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം, വർദ്ധിച്ചു വരുന്ന വ്യാപാര പിരിമുറുക്കങ്ങൾ എന്നിവയൊക്കെയാണ് ഈ നിലയിലേക്ക് വിപണിയെ കൊണ്ടെത്തിച്ചതിൽ പ്രധാനമായി പങ്കുവഹിക്കുന്നത്. വിപണി മൂല്യത്തിൽ നാല് ട്രില്യൺ യു എസ് ഡോളറിലധികം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും വലിയ ഇടിവ് അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യവും. ഈ വീഴ്ച ഇലോൺ മസ്കിന്റെ ടെസ്ല അടക്കമുള്ള കമ്പനികളെ സാരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെസ്ലയുടെ വിപണി മൂല്യം നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിലധികം ഇടിവാണ് നേരിട്ടിരിക്കുന്നത്. ആലോചിക്കണം, ടെസ്ല പോലൊരു കമ്പനിയുടെ അവരുടെ തന്നെ ഓഹരി ഇത്രത്തോളം ഇടിഞ്ഞ് താഴണമെങ്കിൽ മറ്റുള്ള ചെറുകിടവുമായും വൻകിടവും അല്ലെ വൻകിടമായിട്ടുള്ള മറ്റ് കമ്പനികളുടെ അവസ്ഥ ഏത് തരത്തിലേക്കാണ് എത്തിയിരിക്കുക എന്ന് കൂടി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വെള്ളിയാഴ്ച ക്ലോസിംഗിൽ വളരെ താഴ്ന്ന നിലയിൽ നിർത്തിയ മാർക്ക് സൂചിക ഡൗ ജോൺസ് ഇൻഡസ്ട്രിയിൽ രണ്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം അഥവാ എണ്ണൂറ്റി തൊണ്ണൂറ് പോയിന്റ് പൂജ്യം ഒന്ന് പോയിന്റുകളുടെ വൻ ഇടിവോടെ തിങ്കളാഴ്ച വലിയ നഷ്ടമാണ് നേരിട്ടത്. യു എസ് സൂചികയുടെ ചുവട് പിടിച്ച് ഇന്ത്യൻ വിപണി ഉൾപ്പെടെ ഇന്ന് വലിയ നഷ്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത് ആഗോളതലത്തിൽ കൂടുതൽ വിപണികളെ ബാധിച്ചേക്കും എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട വിലയിരുത്തലും. യു എസ് വിപണിയിലെ ഇടിവിനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വങ്ങൾ, അതുപോലെ തന്നെ മാന്ദ്യസാധ്യതയെക്കുറിച്ചുള്ള ഭയം, ഉയർന്ന ഓഹരി മൂല്യനിർണ്ണയത്തെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളാണ് സമീപകാല ഇടിവിന് കാരണമാകുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്ത ശേഷം ഇതിൽ പ്രകടമായ മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ട്രംപിന്റെ പുതിയ തീരുവ നയങ്ങളും വലിയ തോതിൽ നിക്ഷേപകരെ വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയിട്ടുള്ള നിരവധി മാറ്റങ്ങൾ, പുതിയ പുതിയ നിയമങ്ങൾ, ഇതെല്ലാം ഓഹരി വിപണിയെ വലിയ തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ സാമ്പത്തിക മാന്ദ്യത്തിന് വഴിയൊരുക്കുന്ന തീരുവ നയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ട്രംപ് തള്ളിയതോടെയാണ് നിക്ഷേപകർ ഓഹരികൾ വിട്ടൊഴിഞ്ഞത് എന്നാണ് ശ്രദ്ധേയമായ കാര്യവും. ട്രംപിന്റെ നയങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴിയൊരുക്കുമെന്ന ഭയം ഒരു വശത്ത് ശക്തമായതോടെയാണ് യു എസിലെ വിപണികളെല്ലാം ഒറ്റയടിക്ക് വീണുപോയത്. വിപണിയുടെ ഇനിയുള്ള ഭാവി എന്താകുമെന്ന് ചോദിച്ചാൽ, വരാനിരിക്കുന്ന പണപ്പെരുപ്പ റിപ്പോർട്ട്, ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾ, സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനുള്ള സർക്കാർ നടപടികൾ എന്നിവ ഉൾപ്പെടെ നിരവധി പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ നിക്ഷേപകർ ശ്രദ്ധ കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നിക്ഷേപകരുടെ ആത്മവിശ്വാസം വീണ്ടും കുറയുന്നത് വിപണികളെ കൂടുതൽ ബാധ്യതകളിലേക്ക് തള്ളിവിടുകയാവും ചെയ്യുക എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷെ ഇവിടെ നാം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന പുതിയ മാറ്റങ്ങൾ, ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അധികാരത്തിൽ വന്നതിന് ശേഷം കൊണ്ടുവന്നിട്ടുള്ള പുതിയ ഒട്ടനവധി മാറ്റങ്ങളെല്ലാം സാമ്പത്തിക മാന്ദ്യത്തിന് വലിയ തരത്തിൽ അത് അടിവേരിടുന്നു എന്നുകൂടി പറയേണ്ടി വരും. വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വങ്ങളെല്ലാം ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വം, അതുപോലെ തന്നെ മാന്ദ്യ സാധ്യതയെക്കുറിച്ചുള്ള ഭയം, ഉയർന്ന ഓഹരി മൂല്യനിർണ്ണയത്തെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം വ്യാപാരികളിൽ ഉടലെടുത്തു എന്നുകൂടി ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.